അസ്സലാമു അലൈക്കും. RAZAN RAZAL വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പക്കവടയാണ്. അതിനായി 4 ചെറിയ സബോള, 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വേപ്പിന്റെ ഇല, ഇതെല്ലാം ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം അര കപ്പ് കടലമാവ്, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളകും പൊടി, അര ടീസ്പൂൺ കായപ്പൊടി. ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി കുഴച്ച് കൊടുക്കാം. ഇനി അത് കുഴച്ചതിന് ശേഷം ഒരു നുള്ള് അപ്പസോഡ ഇട്ട് കൊടുത്ത് ഒന്നുകൂടി കുഴച്ചതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് ഉണ്ടാക്കി വെച്ച ബാറ്ററിൽ നിന്ന് ഒഴിച്ച് കൊടുക്കാം. നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം പക്കവട വെന്ത മനസ്സിലായി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അടുത്ത ട്രിപ്പ് അതേപോലെ ഇട്ട് കൊടുക്കാം. അതും വെന്തതിന് ശേഷം നമുക്ക് എടുത്ത് മാറ്റാം. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തെറ്റുകളുണ്ടെങ്കിൽ പറയേണ്ടതാണ്, കമൻറ്റ് ചെയ്യുക.